നമസ്കാരം. പുടിനും ട്രംപും മിക്കവാറും കൊമ്പുകോർക്കും. ഇത് പറയാൻ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കാനഡയോട് അമേരിക്കയിൽ ലയിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് trump രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോഴിതാ പനാമ കനാൽ, അതോടൊപ്പം തന്നെ ഗ്രീൻലാൻഡ് വിഷയത്തിലും മറ്റൊരു വിവാദവുമായി അദ്ദേഹം വീണ്ടും കടന്നു വരികയാണ്. എന്നാൽ ഒരു പ്രശ്നമുണ്ട്. ഇത്തവണത്തെ പ്രഖ്യാപനത്തിൽ ഒരു വെല്ലുവിളി കൂടിയുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇതൊക്കെ കാരണം putin ഇനി ട്രംപിനെതിരെയും തിരിയും എന്നുള്ള ലക്ഷണങ്ങളാണ് വരുന്നത്. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. പനാമ കനാലിന്റെ നിയന്ത്രണം യു എസിന് തിരികെ പിടിക്കാനും ഗ്രീൻലാൻഡിലെ ഡാനിഷ് പ്രദേശം ഏറ്റെടുക്കാനുമുള്ള ട്രംപിന്റെ ആഗ്രഹത്തിന്റെ ഭാഗമായി സൈനികമോ അല്ലെങ്കിൽ സാമ്പത്തികമോ ആയ നടപടി സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് trump തന്നെ പറയുകയാണ്. പനാമ കനാലിന്റെയും ഗ്രീൻലാൻഡിന്റെയും നിയന്ത്രണം നേടാൻ ശ്രമിക്കുമ്പോൾ സൈനികമോ അല്ലെങ്കിൽ സാമ്പത്തികമോ ആയ ബലപ്രയോഗം ഉപയോഗിക്കില്ലെന്ന് ലോകത്തിന് ഉറപ്പു നൽകാൻ കഴിയുമോ എന്ന പത്രസമ്മേളനത്തിൽ ട്രംപിന്റെ ചോദ്യത്തിന് ഇല്ല, ഈ രണ്ടിൽ ഒന്നിലും എനിക്ക് നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ സാധിക്കില്ല, എന്നാൽ എനിക്കിത് പറയാൻ സാധിക്കും, സാമ്പത്തിക സുരക്ഷിതത്വത്തിന് ഞങ്ങൾക്ക് അവരെ ആവശ്യമുണ്ട്. ജനുവരി ഇരുപതിന് വാഷിംഗ്ടണിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് trump ഒരു വിപുലീകരണ അജണ്ടയുടെ രൂപരേഖ കൂടി അവതരിപ്പിച്ചപ്പോഴാണ് ഈ അസാധാരണമായ പ്രസ്താവന വന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ സ്വന്തമായൊരു രാജ്യമല്ലാതെ ഡെൻമാർക്കിന്റെ കീഴിൽ സ്വയം ഭരണാവകാശമുള്ള ഈ ദ്വീപ് ശരിക്കും ഒരു കിട്ടാക്കനി തന്നെയാണെന്നും നമുക്കിവിടെ പറഞ്ഞു വെക്കാം. അതായത് ലോകത്തിന്റെ മൊത്തം ശുദ്ധജലത്തിൽ എട്ട് ശതമാനവും ഈ ദ്വീപിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മഞ്ഞെല്ലാം ഉരുകി തീർന്നാൽ രാജ്യാന്തര തലത്തിൽ സമുദ്രജലനിരപ്പ് ഉയരുക ഇരുപത്തിമൂന്ന് അടിയോളമാണ്. അങ്ങനെ സംഭവിച്ചാൽ ഒരുപക്ഷെ ലോകാവസാനത്തിലേക്ക് പോലും നയിക്കുന്നത്ര നാശനഷ്ടങ്ങളായിരിക്കും ലോകത്ത് സംഭവിക്കുക. ആയതിനാൽ തന്നെ ഇവിടുത്തെ മഞ്ഞുരുകൽ എന്നത് ഗവേഷകർക്കും ഒരു പേടി സ്വപ്നം തന്നെയാണ്. പല ലോകരാജ്യങ്ങളുടെയും കണ്ണെത്തിയ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് ഗ്രീൻലാൻഡ്. കാനഡയെയും പനാമ കനാലിന്റെയും അധീനതയിലാക്കാൻ ശ്രമിക്കുന്ന ട്രംപിൽ നിന്നും ഉയർന്നു വന്ന മറ്റൊരു ആഗ്രഹമായിരുന്നു ഗ്രീൻലാൻഡ്. trump ഈ ആഗ്രഹം പ്രകടിപ്പിച്ച ഏതാനും ആഴ്ചകൾക്ക് ശേഷം ഇപ്പോൾ ഗ്രീൻലാൻഡ് സന്ദർശിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് ഡൊണാൾഡ് trump ജൂനിയർ. നേരത്തെ തന്നെ ട്രംപിന്റെ ഈ ആഗ്രഹത്തെ പക്ഷേ ഗ്രീൻലാൻഡ് തള്ളുകയും ചെയ്തിരുന്നു. തങ്ങളൊരു വിൽപ്പന ചരക്കല്ലെന്നും ഗ്രീൻലാൻഡ് ഗ്രീൻലാൻഡിലെ ജനങ്ങളുടേതാണെന്നും ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി മ്യൂട്ട് എഗേഡി ട്രംപിന് മറുപടി നൽകിയിരുന്നു. എന്നിട്ടും വിട്ടുകളയാൻ ട്രംപിന് മനസ്സ് വരുന്നില്ല. ukraine russia സംഘർഷങ്ങൾ അടക്കമുള്ള പ്രശ്നങ്ങളിൽ കാര്യമായ ശ്രദ്ധയൊന്നും ചെലുത്താതെ trump അധികാരത്തിലെത്തിയ ഉടൻ തന്നെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ എല്ലാം തന്നെ ഒരു മുഖവുര തന്നു കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രീൻലാൻഡ്. അമേരിക്കൻ വ്യാപാരത്തിനും ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾക്കും അപ്പുറത്തേക്ക് തന്റെ കൈകടത്തുക എന്നത് തന്നെയാണ് ഇതുവഴിയുള്ള ട്രംപിന്റെ ഉദ്ദേശം. ഗ്രീൻലാൻഡിന്റെ ഉടമസ്ഥതയും നിയന്ത്രണവും പ്രധാന ആവശ്യമായിട്ടാണ് trump കാണുന്നത്. ഗ്രീൻലാൻഡ് വാങ്ങാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ താല്പര്യം രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ ഉള്ളതാണ്. അമേരിക്കയ്ക്ക് കാര്യമായ സാമ്പത്തിക പാരിസ്ഥിതിക സഹായങ്ങൾ ഗ്രീൻലാൻഡ് വഴി നേടാനും സാധിക്കും.
വടക്കേ അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള ഗ്രീൻലാൻഡിന്റെ സ്ഥാനം മിസൈൽ ഭീഷണികൾ നിരീക്ഷിക്കുന്നതിനും പ്രതിരോധ നടപടികൾ ചെയ്യുന്നതിനും ഏറെ സഹായകരവുമാണ്. അത് അമേരിക്കയ്ക്കും നല്ലതുപോലെ തന്നെ അറിയാം. മൊബൈൽ ഫോണുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ആയുധങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന അപൂർവ ഭൂമി മൂലകങ്ങൾ ഉൾപ്പെടെ സാങ്കേതിക വിദ്യയ്ക്കും പ്രതിരോധത്തിനും ആവശ്യമായ ധാതുക്കളാൽ സമ്പന്നവുമാണ് ഗ്രീൻലാൻഡ്. മാത്രവുമല്ല, അവിടെയുള്ള മഞ്ഞുരുകുന്നത് വഴി പതിയെ ഇവിടെ പുതിയ ജലപാതകൾ തുറക്കുന്നതിലേക്ക് നയിക്കും. അപ്പൊ പിന്നെ അമേരിക്കയെ മാത്രമല്ല, ആഗോള ശക്തികളായി ചൈന ഉൾപ്പെടെയുള്ളവരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാതിരിക്കില്ല. തുറന്നു വരുന്ന പുതിയ ജലപാത ചൈന ഉൾപ്പെടെയുള്ള ശക്തികൾക്ക് വ്യാവസായികപരമായി തുറന്നു കൊടുക്കുന്നതിന് വളരെ വലിയൊരു പാതയുമാണ്. വ്യവസായത്തിനാവശ്യമായ വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനുള്ള ഒരു എളുപ്പ വഴിയാക്കി ഗ്രീൻലാൻഡിനെ മാറ്റിയാൽ അത് വ്യാപാരത്തിലും ഈ രാജ്യങ്ങളെ വലിയ തോതിൽ സഹായിക്കും. ഗ്രീൻലാൻഡിലും ആർട്ടിക് മേഖലയിലും വർദ്ധിച്ചു വരുന്ന റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനത്തെ ചെറുക്കാനുമാണ് നിലവിലെ ട്രംപിന്റെ പരാക്രമണങ്ങൾ. ദ്വീപ് ഏറ്റെടുക്കാൻ അമേരിക്ക താല്പര്യം കാണിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ പ്രസിഡന്റ് ആൻഡ്രൂ ജോൺസന്റെ കീഴിൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഗ്രീൻലാൻഡിന്റെ വിഭവങ്ങളും സ്ഥലവും ഏറ്റെടുക്കുന്നതിനുള്ള താല്പര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഔപചാരികമായ ശ്രമങ്ങളൊന്നും അന്ന് നടത്തിയിട്ടില്ല. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, അതായത് ഗ്രീൻലാൻഡ് കയ്യിൽ നിന്ന് പോയാൽ ഡെൻമാർക്കും പെടും. ഗ്രീൻലാൻഡിലെ ഉറവിടങ്ങളാണ് ഇവരുടെയും നിലനിൽപ്പിന് അടിസ്ഥാനം. ഭാവിയെ വളർത്താൻ വളരെ ശേഷിയുള്ള നിരവധി സ്രോതസ്സുകളാണ് ഗ്രീൻലാൻഡിൽ അവശേഷിക്കുന്നത്. വ്യാവസായിക ഉൽപ്പന്നങ്ങളെ അടക്കം പരിപോഷിക്കാൻ സാധിക്കുന്ന സമ്പൽ സമൃദ്ധിയാൽ അധിഷ്ഠിതമാണ് ഈ ലാൻഡ്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾക്ക് ഇങ്ങോട്ടൊരു ചെരിവ് വരുന്നതിൽ അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല. കണ്ണിൽ കാണുന്നതെല്ലാം തന്റെ കച്ചവട കണ്ണുകൊണ്ട് അളക്കുന്ന ട്രംപിന് ഗ്രീൻലാൻഡ് എന്നത് റിയൽ എസ്റ്റേറ്റ് പ്ലോട്ട് തന്നെയാണ്. അതിനെ കൈപ്പിടിയിലാക്കാൻ trump എന്ത് കളികളും കളിക്കും. ഇനി റഷ്യയും ചൈനയും കൂടെ ഇതേ ആവശ്യമായി രംഗപ്രവേശനം ചെയ്താൽ ഡെൻമാർക്ക് അത് വിട്ടുകൊടുക്കില്ലെന്ന് കൂടി പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ശാന്തസുന്ദരമായ ഈ ഗ്രീൻലാൻഡിൽ അതൊരു അശാന്തിക്ക് തിരികൊളുത്തുമെന്നതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.